നിങ്ങൾ കേട്ട് കാണും പല വാർത്തകൾ കൂടി, യമനിലുള്ള ഹൂത്തി rebels റെഡ് സീയിൽ കൂടെ പോകുന്ന ചരക്ക് കപ്പലുകൾ തടയുന്നു, അത് പിടിച്ചെടുക്കുന്നു, മിസൈൽ ഫയർ ചെയ്യുന്നു. അതായത് പറയുവാൻ പോകുന്നത്, ഹൂത്തി റിബൽസിനെ വളർത്തിയതാരാ? iran. എക്യുപ്മെൻറ്റ്സ് ആരാണ് കൊടുത്തത്? iran. ആർക്കെതിരെയാണ് ഇവരടിക്കാൻ ആദ്യം കൊടുത്തത്, അടിക്കാൻ പറഞ്ഞത്? സൗദി അറേബ്യയെ, പിന്നീട് UAE. അവർ ജോയിൻ്റായിട്ടൊരു ഫോഴ്സിനെ കൊടുക്കുന്നു, അവർ യമനിൽ പോകുന്നു, ഹൂത്തിക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നു, അവർ പരാജയപ്പെടുന്നു. അതായത് പ്രൊഫഷണൽ ഫോഴ്സായ സൗദി അറേബ്യയും UAEയും ഹൂത്തി റിബൽസിനെ അടിച്ചൊതുക്കാൻ കഴിയുന്നില്ല, അവർ പിന്മാറുന്നു. പിന്നീട് iran വേണ്ടി ഈ ഹൂത്തി rebels ഇപ്പോൾ ചെയ്യുന്നത് ഇസ്രായേലിലോട്ട് റോക്കറ്റ് വിടുന്നു. അത് പെട്ടെന്ന് america ഇടപെടുന്നു, അമേരിക്കൻ വാർഷിപ്പ് വരുന്നു. പിന്നെ america ബേസിലോട്ടും ഇവർ റോക്കറ്റും മിസൈലും വിടാൻ തുടങ്ങി. അത് america തടയുന്നു, america തിരിച്ച് attack ചെയ്യുന്നു. ഇപ്പോഴാണ് അവർ ഷിപ്പുകൾ തടഞ്ഞു തുടങ്ങിയത്. അതായത് israel ഹമാസ് യുദ്ധം നടക്കുമ്പോൾ മറ്റൊരു യുദ്ധത്തിൻ്റെ മുഖവും തുറക്കുവാൻ പോവുകയാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട, സൂയസ് കനാലുമായിട്ട് അടുത്ത് കിടക്കുന്ന റെഡ് സീയാണ് ഈ സംഭവം. അതായത് ലോക വ്യാപാരം നടക്കുന്ന കപ്പൽ ചാൽ. കാരണം എല്ലാ രാജ്യത്തിനും അവരുടേതായ എക്കണോമിയുണ്ട്, അതിൻ്റെ അജണ്ടയുണ്ട്, സാമ്പത്തിക സംഭവമാണിത്. അപ്പം അതിനെ ഹൂത്തികൾ തടയാൻ ശ്രമിച്ചാൽ എല്ലാ രാജ്യങ്ങളും കൂടെ ഒരുമിച്ച് നിന്ന് ഈ ഹൂത്തികളെ അങ്ങ് തീർക്കും. ഇപ്പം ഹൂത്തികളുടെ പ്രശ്നം മാത്രമല്ല, അവരെ സപ്പോർട്ട് ചെയ്യുന്ന iran മറ്റുള്ള രാജ്യങ്ങളും കൂടെ അടിക്കാൻ പോവുക. ഇതാണ് ഉണ്ടായത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, വാഷിങ്ടൺ പോസ്റ്റും എക്കണോമിസ്റ്റും ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്തതാണ് ഈ സംഭവം. പുതിയൊരു യുദ്ധമുഖവും തുറക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഓൾറെഡി അവരുടെ സഖ്യരാജ്യങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, ഈ റെഡ് സീയുമായിട്ട് ബന്ധപ്പെട്ടെടുത്ത് വാർഷിപ്പുകൾ അയക്കാൻ. ഫ്രാൻസ് അയക്കുന്നു, ബ്രിട്ടൻ അയക്കുന്നു. കഴിഞ്ഞിടയ്ക്ക് നോർവീജിയൻ ഷിപ്പ് ഇറ്റലിയിലോട്ട് പോവുകയാണ് ബയോ ഫ്യൂവലും അതേപോലെ തന്നെ കാറ്റിൽ ഫീഡുമായിട്ട്. അതിനെയാണ് ഇവർ കയറി തടയുന്നത്. അവരുദ്ദേശിച്ചത് ഇസ്രായേലിൽ പോകുന്ന സംഭവമാണെന്ന്, പക്ഷേ ഇത് അതിൻ്റെ ഓണർ പറഞ്ഞ് ഇത് പോകുന്നത് ഇറ്റലിയിലോട്ടാണ്. അത് കയറി തടയുന്നു, തടയല്ല, അത് മിസൈൽ attack ചെയ്യുന്നു.
പറയുവാൻ പോകുന്ന ഒരു സംഭവമുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ഹൂത്തികൾ attack ചെയ്യാൻ നേരത്ത് ഹൂത്തികൾ ഈ തടയുന്നത് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കാൻ പോകുന്ന ഇസ്ലാമിക അറബ് രാജ്യങ്ങൾക്കാണ്. കാരണം ആ റൂട്ടിലാണ് ഏറ്റവും കൂടുതൽ ഓയില് പോകുന്ന, ഷിപ്മെൻറ്റ് പോകുന്ന ചാല അത്. അപ്പം അതിൽ പോയി കഴിഞ്ഞാൽ ഇത് പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എഫക്റ്റഡ് ആരാ? ഈ പറയുന്ന സൗദി, UAE, മറ്റുള്ള അറബ് രാജ്യങ്ങൾക്കാണ്. ഇഷ്യൂ വീണ്ടും വളരും. ആരാണ് വെപ്പൺ കൊടുക്കുന്നത്? ഈ പറയുന്ന ഏറ്റവും മുമ്പിൽ നിന്ന് ഇസ്രായേലിനെ എതിർക്കുന്ന iran. കാരണം ഇറാൻ്റെ പ്രോക്സിയാണത്. അപ്പോൾ iran കൊടുക്കുന്ന സമയത്ത് ഈ പറയുന്ന വാർഷിപ്പുകൾ വന്നാൽ പിന്നെ attack ചെയ്യുന്ന ആരെയായിരിക്കും? ഉറപ്പായിട്ട് ഇറാനെ കയറി attack ചെയ്യും. യമനെ അങ്ങ് തീർക്കും, അത് ഹൂത്തികളെ അങ്ങ് തീർക്കും, കൂടെ ഇറാനെയും കൂടെ അങ്ങ് ഫൈറ്റ് ചെയ്യും. അതാണ് പറയുന്ന വാറ് മറ്റൊരു മുഖത്തോട്ട് പോവുകയാണ്, പുതിയൊരു ഫേസിലോട്ട് വരികയാണ്. അങ്ങനെ വന്നു കഴിയുമ്പം അത് അവിടെയുള്ള അറബ് രാജ്യങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ഇറാനെ attack ചെയ്യും. കാരണം ഇന്നത്തെ അറബ് രാജ്യങ്ങളെന്ന് പറയുന്നത് ഈ 30 വർഷം മുമ്പുള്ള അറബ് രാജ്യങ്ങളല്ല. അവർക്ക് പുരോഗമനമുണ്ടായി, ഡെവലപ്മെൻ്റ് ഉണ്ടായി. അവർക്കിപ്പോൾ അവരുടെ ഒരു ബിൽഡിങ്ങിലോ അവരുടെ ഓയിൽ ബ്ലോക്കിലോ ഒരു മിസൈൽ വന്ന് വീണാൽ അവർക്ക് വലിയ വലിയ നഷ്ടമാണതുണ്ടാകുന്നത്. ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ പല രീതിയിൽ ബാധിക്കും. ഇതാണ് ഈ പറയുന്ന മണ്ടത്തരവും ബ്ലണ്ടറും വീണ്ടും കാണിക്കുകയാണ്. ഇവിടെയാണ് iran എന്ന് പറയുന്നത് ചില റോളുകൾ പ്ലേ ചെയ്തിട്ട് അവസാനം ഈ ഹമാസിനെ കൊണ്ട് പറഞ്ഞ് ഇസ്രായേലിനെ attack ചെയ്തിട്ട് അവരങ്ങ് സൈലൻ്റായി. ഇവിടെ ഇപ്പോൾ ഹൂത്തികളെ വെച്ച് കളിക്കുകയാണ്. അതൊരു ഗ്ലോബൽ ടെൻഡൻസിയായിട്ട് മറ്റുള്ള രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്ന് ഇറാനെ കയറി അങ്ങ് attack ചെയ്യും. അപ്പോൾ വാറിൻ്റെ മറ്റൊരു ഫേസ് ആയി കഴിയുമ്പം പിന്നെ എന്താണ് ഉണ്ടാകുന്നത്? ഇതാണ് ചോദ്യം. ഇതാണ് ഒരു കോളം സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്, ഒരു സിൻഡിക്കേറ്റ് കോളം എന്ന് പറഞ്ഞ സംഭവം. അപ്പം അതിനകത്ത് ഒരു പ്രശസ്തനായ ഒരു ജേർണലിസ്റ്റ്, എനിക്ക് പേര് മറന്നുപോയി, അദ്ദേഹം എഴുതിയതിൻ്റെ അകത്ത് വാറ് തുടങ്ങിയ സമയത്ത് എഴുതിയൊരു പോയിന്റ് അതിനിർണായകമാണ്. ഇപ്പം പല രാജ്യങ്ങളും ഉദ്ദേശിക്കുന്ന, അറബ് രാജ്യങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇതൊരു ആ ഒരു പോയിന്റിൽ മാത്രമേ നിൽക്കുകയുള്ളൂ. അതായത് ഇസ്രായേലും ഹമാസും അതിലേ നിൽക്കുകയുള്ളൂ. പെട്ടെന്ന് അതിനൊരു മറ്റൊരു പെർസെപ്ഷൻ കയറി വരുന്നു, മറ്റൊരു ആംഗിൾ കയറി വരുന്നു, ഹിസ്ബുള്ളയുടെ ആംഗിൾ വരുന്നു, പെട്ടെന്ന് ഹൂത്തീസിൻ്റെ ആംഗിൾ കയറി വരുന്നു, പെട്ടെന്ന് america യുടെ ഇൻ്റർവെൻഷൻ വരുന്നു, ലോകരാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, അവരുടെ അടുത്ത് പോകുന്നു, അവരെ സമാധാനിപ്പിക്കാൻ പോകുന്നു, അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നു. അതിനിടയ്ക്ക് അവർക്ക് എക്കണോമിക് അജണ്ട മറ്റുള്ള രാജ്യങ്ങളിലെ എല്ലാ രാജ്യങ്ങളുടെയും, അതായത് കപ്പൽ ചാൽ കയറി attack ചെയ്യാൻ വരുന്നു. അത് ചിലപ്പോൾ ഇതൊരു മൂന്നാം ലോകമഹായുദ്ധമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ അതിന് പ്രേരകമായ ഘടകമാകുന്നത് ആരാ? iran. ഇപ്പം Islam versus rest of the world, നേരത്തെ Nazis versus rest of the world പോലെ ഇതേപോലെ ആകാനുള്ള സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം ആ ലേഖനത്തിൽ എഴുതിയത്. കാരണം പല മണ്ടത്തരങ്ങളും ബ്ലണ്ടറും ഒക്കെയാണ് മുന്നിൽ കാണുന്നത്. ലോകത്തെ മുന്നോട്ടുള്ള പോക്കിനെ ഇതിന് വല്ലാതെ ബാധിക്കും. അതായത് ഒരു രാജ്യത്ത് ഇപ്പോൾ എക്കണോമിക് അജണ്ടയെ കയറി ഹിറ്റ് ചെയ്യുവാണെങ്കിൽ ചെറിയ രാജ്യം വലിയ രാജ്യമൊന്നൊന്നുമില്ല. ഈ രാജ്യങ്ങൾക്കെല്ലാം നിലനിൽക്കുവാൻ സമ്പത്തും സാമ്പത്തികവും ആവശ്യമാണ്. അപ്പം അവരുടെ ആ പോളിസീസിനെയും അവരുടെ ആ റൂട്ടിനെയും കയറി attack ചെയ്യും ഹൂത്തികൾ attack ചെയ്യുമ്പോൾ, കാരണം അവർക്കറിയുന്നില്ല ഇത് ഇസ്രായേലാണോ ഈ ഷിപ്സ് മറ്റുള്ള രാജ്യങ്ങളുടേതാണോ. ഈ രാജ്യങ്ങളെല്ലാം കൂടി ഒരുമിച്ച് അവസാനം ഇറാനെ കയറി attack ചെയ്യും. അതോടുകൂടിയായിരിക്കും, ഞാൻ ആദ്യമേ പറഞ്ഞു, ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ വാറ് നിൽക്കാൻ പോകുന്ന ഇറാനെ attack ചെയ്ത് ഇറാനെ തൊലച്ചോണ്ടുകൂടി ഈ വാറ് നിൽക്കും. ആ രീതിയിലാണ് israel ഹമാസ് വാറിൻ്റെ പോക്ക്. ഈ റെഡ് സീയിലെ attack കണ്ടിട്ടും ആ രീതിയിലോട്ടാണ് പോകുന്നത്. ലോകരാജ്യങ്ങൾ ഒന്നിക്കുന്നു ഇറാനെതിരെ, അതിനെ അങ്ങ് തീർക്കുക. ഇതായിരിക്കും ഇതിൻ്റെ ഫൈനൽ റിസൾട്ട്.